ഹായ്, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. പെരുന്നാൾ നമ്മളെ സംബന്ധിച്ച് പെരുന്നാൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമസ്കാരം കഴിയുന്ന, രാവിലത്തെ നമസ്കാരം കഴിയുമ്പോൾ പെരുന്നാൾ കഴിഞ്ഞു. പിന്നീട് വീട്ടിൽ വന്നിട്ട് കുടുംബത്തോടൊപ്പം മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാവരും ചേർന്ന് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളതാണ് അടുത്തത്. പിന്നെ ഉള്ളത്, പിന്നെ അത് കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് പോകുന്നവരുണ്ട്, പിന്നെ ബന്ധു ജനസന്ദർശനം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അത് എന്ത് വേണമെങ്കിലും ആർക്കും ആവാം, അത് വിഷയമുള്ള കാര്യമല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടുകുടുംബമായിരുന്നു. ഒരു പെരുന്നാൾ ആഘോഷം എന്ന് പറയുമ്പോൾ ഒരു കൂട്ടുകുടുംബം മൊത്തത്തിലുള്ളൊരു ആഘോഷം. ഇപ്പോൾ അതൊക്കെ ചുരുങ്ങി ചുരുങ്ങി ന്യൂക്ലിയർ ഫാമിലിയായി. ഇപ്പോൾ ആഘോഷം പോലും വേറൊരു ലെവലിലേക്ക് മാറി. എന്നാലും എല്ലാവർക്കും ആശംസകൾ. അടിച്ചുപൊളി.
ഹായ്, എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ നമുക്ക് ഓണം, ക്രിസ്മസ്, പെരുന്നാളൊക്കെ മലയാളികളിങ്ങനെ, മലയാളികളല്ല എല്ലാവരും, ക്രിസ്മസൊക്കെ എല്ലാവരും ആഘോഷിക്കുന്നതല്ലേ. അപ്പോൾ ഓണം, പെരുന്നാൾ, ക്രിസ്മസ്, ഉത്സവങ്ങൾ ഒക്കെ നമ്മൾ ഒരുമിച്ച് കൂടലിന്റേതാണ്. അപ്പോൾ ഇത് ചെറിയ പെരുന്നാളാണ്, ഒരുമിച്ച് കൂടലിന്റെ ഒരു സന്തോഷമാണ്. പണ്ട് എന്റെ ചെറിയ പ്രായത്തിലൊക്കെ നമുക്ക് പെരുന്നാളൊന്നും നമ്മൾ നമ്മുടെ പരിസരത്തുള്ള ആൾക്കാർ, അയൽക്കാരൊക്കെ നമുക്ക് അവർ അന്നത്തെ ദിവസം അവർ ബ്രേക്ക്ഫാസ്റ്റ് അവർ കൊണ്ട് തരും. പിന്നെ മിച്ചറ്, മുറുക്ക്, അച്ചപ്പമൊക്കെ കൊണ്ട് തരുന്നതായിരുന്നു നമുക്ക് പെരുന്നാൾ. പിന്നെ എന്റെ അച്ഛൻ കുറേ കാലം നിന്നത് പിന്നെ മുസ്ലിം സഹോദരങ്ങളുടെ കടയിലാണ്. അപ്പോൾ അച്ഛന് ഇഷ്ടം പോലെ ആ പെരുന്നാൾ ദിവസമൊക്കെ കൊടുത്തയക്കും, ഇറച്ചിയും ഒക്കെ കൊടുത്തയക്കുന്നതുകൊണ്ട് അപ്പോഴമുക്ക് പെരുന്നാൾ നമ്മൾ എന്നാലും ബിരിയാണിയൊന്നും വെക്കലൊന്നുമില്ലായിരുന്നു. പിന്നെ കുറേ കാലത്തിന് ശേഷം നമ്മൾ ഈ ബിരിയാണി സംസ്കാരം വന്നു. നമ്മുടെയൊക്കെ ചെറുതിലൊന്നും ബിരിയാണി സംസ്കാരമൊന്നും ഇല്ലായിരുന്നല്ലോ വന്നു. അപ്പോൾ ഒരുമിച്ച് കൂടല്ലേ പെരുന്നാളെന്ന് പറയുമ്പോൾ, ഒരുമിച്ച് കൂടല്ലേ, പിന്നെ ബിരിയാണി വെക്കൽ, പിന്നെ ബന്ധു വീടുകളിൽ പോക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു സമയത്തും ഇല്ല, ഓണത്തിന് പോലും ഇല്ല. അപ്പോൾ അങ്ങനെയാണ്, ഓണവും ഇല്ല, പെരുന്നാളും ഇല്ല, ബന്ധു വീടുകളിൽ പോക്കൊന്നുമില്ല, നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും പെരുന്നാളായിട്ട്, ചെറിയ പെരുന്നാളായിട്ട് നോമ്പ് കഴിഞ്ഞിട്ട് വരുന്ന ആ സന്തോഷത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് ബിരിയാണി വെക്കാം. പിന്നെ ഇവിടെ നമ്മുടെ എന്റെ വീട്ടിലുള്ള എല്ലാവരും ഉണ്ട്. എന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട് അവരെല്ലാവരും, എന്റെ സന്തോഷം അതാണ്, അതുണ്ട്. അപ്പോൾ എന്റെ വീട്ടിലുള്ള എല്ലാവരും ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും പെരുന്നാൾ ആഘോഷിക്കാം, എല്ലാവരും കൂടെ വാ.
കേൾക്കാം.
അപ്പോൾ എല്ലാവരും പുറത്തിരുന്ന്, നമ്മളത് പുറത്താണ്. ഹലോ, ഈദ് മുബാറക്ക് പറയണേ.
ഈദ് മുബാറക്. അയ്യോ, ഈദ് മുബാറക്. എനിക്ക് വേദനിക്കും.
ആ, അത്
നമ്മള് ബിരിയാണി ചെമ്പും വെച്ചിട്ട് അതിന്റെ ചുറ്റിനും ഇങ്ങനെ ഇരിക്കുകയാണ്, വേവുന്നത് നോക്കിയിരിക്കുകയാണ്.
ഈദ് മുബാറക്കിന് വേദനിക്കുമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
രണ്ടുപേര് പടത്തിൽ വരില്ല, രണ്ടുപേര് പടത്തിൽ ദൃശ്യത്തിൽ വരില്ല പോലും.
പട്ട, ഏലക്ക, ഗ്രാമ്പൂ,
ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക് എല്ലാം കൂടെ ഇട്ട് വെള്ളം നന്നായി തിളയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കും?
ഏലക്ക മതി, കുരുമുളക് വരുമ്പോ അരിയിടും.
തെറിച്ചോന്ന്
കുറച്ച് ഉപ്പ് ഇടുകയാണ്.
ഉപ്പ് വെള്ളത്തിൽ ഇത് നിൽക്കട്ടെ. നമ്മൾ ദം ബിരിയാണി ഉണ്ടാക്കുന്നത്.
കൂട്ടുകാരെ, ഉപ്പിടുക.
അരി ഇടുകയാണ്. നമ്മളുടെ എന്തരിയാണ് കാക്കക്ക്?
അയ്യോ,
ഇന്ത്യ ഗേറ്റ് ബസ്മതി അരി.
ബസ്മതി അരിയാണ് ഇന്ത്യ ഗേറ്റിന്റെ. ഇതൊക്കെ ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ.
നീ അവിടെ ഇങ്ങനെ ഇരി.
ചിട്ട് മാറ്റമ്മ കാണാലോ മുടി.
ഇട്, തിരിച്ചിട്.
ഞാൻ എസെൻസ് വാങ്ങിക്കാൻ.
അരി ഒരു 80% വെന്തിട്ടുണ്ട്. നമ്മൾ കോരി മാറ്റുകയാണ്. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് പരിപാടി നോക്കാം.
എല്ലാം അവിടെയാണ്.
ഈ വെള്ളം തിരിയും.
വെള്ളം കളയും.
വെള്ളത്തോടെ എടുത്താൽ ഒഴി.
ബാക്കി ഞാൻ തിരക്കുന്നത്.
ആ മതി. ചിക്കനും കൂടെ കൊണ്ടുവരുമോ എന്തോ? ആ രണ്ടുപേരും മുന്തിരിങ്ങ മഴട്ട ഒഴിച്ചോ? മതി. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ വെച്ച് കൊടുത്ത് നമുക്കിനി സവോള ഫ്രൈ ആക്കി എടുക്കാം. 2 സവോളയാണ് എടുത്തേക്കുന്നത്. ഞാൻ കണക്കൊന്നും പറയാത്തത് പെരുന്നാളൊക്കെ അല്ലേ, അപ്പം റെസിപ്പി വീഡിയോ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാവർക്കും ഇതറിയാം. പിന്നെ നമ്മൾ എന്തിനാണ് റെസിപ്പി വീഡിയോ കാണിക്കുന്നത്? ഇത് നമ്മളെ സന്തോഷം കാണിക്കുന്നു എന്ന് മാത്രം. കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. പിന്നെ ഇതിൽ കുറച്ച് ലാസ്റ്റ് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടാൽ നല്ല മൊരി മൊരായിരിക്കും. നമ്മളിത് ലൊക്കേഷൻ പുറത്താണ്.
ഇത് തന്നെ കണ്ടുപിടുന്നു.
ഓ അതങ്ങ് ആയിക്കോളും. ആ അപ്പം നമ്മൾ പഞ്ചസാര കുറച്ചിട്ട് കൊടുക്കുകയാണേ. ഡ്രൈ ആയി തന്നെ ഇരിക്കട്ടെ, അതിന് വേണ്ടിയിട്ട്. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഇട്ടു. അണ്ടിപ്പരിപ്പ് മുന്തിരി ഇളക്കി കൂടാതെ അടി കിടക്കുന്ന ഇതാവും. തീ അങ്ങ് ഓഫ് ചെയ്തോ, ഇനി ആ തീയിൽ കിടന്ന് ആയിക്കോളും. അപ്പോൾ നമുക്ക് ആ നമ്മളൊരു പാത്രം തന്നെ എല്ലാത്തിനും എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ പാത്രത്തിൽ തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്ത് മതി. ഇനി കുറച്ച് നമുക്ക് ചിക്കൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ എന്ന് വെച്ചാൽ നമ്മൾ പണ്ടത്തെ രീതിയിലെ മസാല എന്ന് വെച്ചാൽ ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും മാത്രം പുരട്ടി വെച്ചിരിക്കുന്നതാണ് ചിക്കൻ. നമുക്ക് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയാണ് വെച്ചിരുന്നത്. നമുക്ക് അതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നന്നായിട്ട് ഫ്രൈ ആവട്ടെ. അങ്ങനെ കൂടെ കൂടെ പാത്രം തട്ടി കൊടുത്താൽ മതി. എണ്ണ കരിഞ്ഞു പോയാലേ മറ്റതിന് ഉപയോഗിക്കാൻ പറ്റില്ല.
അതിന്റെ രണ്ട് തണ്ട് പോയി കഴുകി ഇങ്ങെടുത്തോണ്ട് വാ.
ഞാൻ ഇവിടെ നിന്ന് കഴിയാതെ മക്കളെ തോന്നുന്നത് അവിടെ നിന്ന് രണ്ട് തണ്ടെടുത്ത്.
ആ അതാ പറഞ്ഞ കള്ളത്തരേ പറയുന്നു.
അല്ല, അവളത് പറയുമ്പോ എനിക്കറിയാം അവൾ ചുമ്മാ പറയണമെന്ന്. അതാണ് ഞാൻ പറഞ്ഞത്, അവൾ ചുമ്മാ പറയണമെന്ന്. നെയ്യ് ഒഴിക്കട്ടാ. ഇത്രയും നാൾ വെച്ചു. ഓ ആ മതി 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 മതി, ഇനി ചോറിലെത്തി മതി.
ഇത്ര നെയ്യാ മതി.
മതിയടി മതി.
മതിയാ?
ഓ ബീഫല്ലേ ഉള്ള എണ്ണ എല്ലാം കൂടെ കൊണ്ടുവച്ചു.
അറിയാമോ?
നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞു ഇട്ട് പച്ചമുളക് ഇഞ്ചിയും കൂടെ ചതച്ചു കൊടുത്തതാണ്. നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ ഇടുകയാണ് കേട്ടോ. കുറച്ച് എണ്ണ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ടേ, നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഉള്ളണോ? ഉള്ളണോ?
അതിൻ്റെ പച്ചപ്പൊക്കെ ഇടട്ടെ, പച്ചപ്പിടട്ടടി, പച്ചപ്പിടട്ടടി,
വേണമെങ്കിൽ എണീറ്റ് പോയിക്കോ. മുളകാണ് അമ്മൂ.
പച്ചപ്പിടട്ട്. ആ ആ എനിക്ക് കുറച്ച് പ്രശ്നം വരേണ്ടതായിരുന്നു. അമ്മ തിന്നല്ലേ
പോ, അപ്പച്ചി പിടിച്ചോണ്ടിരിക്കേ.
തന്നെ പോ. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചത് ഈ ബീഫാണ്, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു 3-4 സവാളയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് തട്ടുകയാണേ. അപ്പോൾ വോയിസ് എനിക്ക് കട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. ഇവർ നമ്മളൊന്ന് പറഞ്ഞ് ചിരിക്കുമ്പം ആ സൗണ്ട് ഒന്ന് ഇതായി പോയി. അപ്പോൾ നമ്മളെല്ലാം കൂടെ തട്ടി ഒരു 3-4 സവാളയും കൂടെ തട്ടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ സത്യം പറയാലോ, ഈ എണ്ണ തുളുമ്പി തുളുമ്പി നിൽക്കുന്ന ഒരു സംഭവത്തോടും എനിക്ക് താല്പര്യമില്ല,
ഞാൻ ഇളക്കണോ?
ഇവിടെയൊക്കെ ഞാൻ ഈ വോയിസ്
എനിക്ക്
പറ്റിപ്പോയി.
കുക്കറിൽ ഇരിക്കുന്ന കുപ്പി എടുത്തോണ്ടോ?
ഇഷ്ടമല്ല കേട്ടോ. കുറച്ചിരി വെളിച്ചെണ്ണ കൊണ്ട് ഒഴിച്ചു കൊടുക്കാൻ ഞാൻ
എവിടെ?
കുക്കറിൽ ഇരിപ്പുണ്ട് മിക്ക സ്ഥലത്തും ഞാൻ വോയിസ്
പറഞ്ഞതാണ് അവൾ ഒഴിക്കുന്നത്. അടുക്കളയിൽ
അപ്പൊ ഇപ്പൊ ചിക്കൻ ചെയ്തതോ?
കൊടുക്കേണ്ടി വരും.
അത് ബീഫല്ലേ?
ചിക്കൻ അല്ല, ബീഫ്. ബീഫ് കുക്കറിൽ.
ഇത് നല്ലപോലെ മൊരിയിട്ട് മക്കളെ.
അതിന് വെള്ളമില്ലടി ബീഫില്.
ഇല്ലേ, വെള്ളം വേണം മക്കളെ. ഒരു കപ്പ്, ഒരു വലിയ കപ്പിൽ ചൂടുവെള്ളം. നമ്മളൊരു 3 തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ചെയ്യുള്ളൂ. കുരുമുളക് പൊടിയാണ് ഇട്ടത് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ബിരിയാണി മസാല ചേർക്കാം. നൈമിത്രയുടെ നമ്മളുടെ ബിരിയാണി മസാല, നൈമിത്രയ്ക്ക് ഒരു ബിരിയാണി മസാലയുണ്ട്, നല്ല പട്ടയും ഗ്രാമ്പും ഏലക്കയും എല്ലാം കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മസാലയാണ് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. എല്ലാവിധ എസൻസും ഉണ്ടാവും. നമ്മൾ നമ്മുടെ സ്പെഷ്യൽ മസാലയാണ് ചേർത്തത്.
എനിക്ക് വയ്യ.
ഓ, എന്ത് സുഗന്ധം. ആ, തിരിച്ചേക്കല്ലേ. മതിയാ?
ആ ബീഫ് തട്ടിക്കൊള്ളി കട്ട് നന്നായി വേവിച്ച് വെച്ച ബീഫാണ് കേട്ടോ.
ഓ, മതി മതി.
നന്നായി വേവിച്ചു എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് വെച്ചപ്പോഴത്തേക്കും ഈ ബീഫ് വെന്തില്ലായിരുന്നു. ഇന്ന് നമ്മളങ്ങ് വേവിച്ച് കേട്ടോ. ബിരിയാണിക്ക് നന്നായിട്ട് വേവണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. മഞ്ഞപ്പൊടി ഉപ്പിട്ടാണ് വേവിച്ചത് കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് മസാലയുമായി യോജിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് കുറുക്കി മസാലയാക്കി എടുക്കാം കേട്ടോ. അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
മോക്ക് നെയ് പോളിഷ് വേണോ?
തീ വെച്ചോളൂ. അപ്പോൾ നമ്മളിതേ വെള്ളം ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് തീ വെച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അല്ല,
ആ മതി, ആ മതി മതി.
എക്സ്റേ ഒക്കെ എടുത്ത് പറഞ്ഞ രണ്ടു പ്രാവശ്യം ഇല്ലേ?
ആ ഉപ്പ് വേണോ?
ഓ ഓ.
ആ കോരിയിടാവോ? അപ്പോൾ നമ്മൾ അതിലേക്ക് ചോറിടണേ. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ചോറിട്ട് ഒരു 15 മിനിറ്റ് സെറ്റ് ചെയ്ത് നമുക്ക് വെക്കാം. അങ്ങോട്ട് അങ്ങോട്ട് ഇട്ടോളൂ. അപ്പോൾ നമ്മുടെ പെരുന്നാളായിട്ട് ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് നേരത്തെ പണികൾക്ക് ശേഷം നമുക്ക് കഴിക്കാവുന്നതാകുന്നു. നമ്മളൊരു ഉച്ചയോടുകൂടി മാത്രമേ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ട് തുറക്കൂ. അപ്പോൾ നല്ലൊരു മണത്തോടുകൂടി ഇരിക്കും. നമ്മൾ വല്ല എസൻസ് ഒക്കെ ഒഴിച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇന്ന് മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല, നമ്മൾ പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്, കുരുമുളക്. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്യാം. ഞാൻ സെറ്റ് എന്നിട്ട് നമ്മൾ മതി. ഇനി നമ്മളതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ കുറച്ച് കുറച്ച് അതും കൂടെ ഇട്ട് കൊടുക്കും. ഓക്കെ, എന്നിട്ട് മതി. എന്നിട്ട് നമ്മൾ കുറച്ച് എസൻസ്, വനില എസൻസാണ് ഒഴിക്കുന്നത്. കുറച്ച് മാത്രം തുള്ളി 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 തുള്ളിയായിട്ട് ഒഴിച്ചിട്ട് കുറച്ച് നെയ്യും എടുത്തോണ്ട് വരൂ. കുറച്ച് നെയ്യും കൂടി നമുക്ക് ഇതിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മതി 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 മതി. ഇനി നമ്മൾ പിന്നെയും അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചോറ് ഇടുന്നതാകുന്നു. ഓക്കെ, ഇട്ടിട്ട് നമുക്ക് ഒന്നും കൂടി ആ ലെയർ, രണ്ടാം മുകളിലത്തെ ലെയറും കൂടെ നമുക്ക് നന്നായിട്ട് ഫില്ലാക്കാം മറ്റു സംഭവങ്ങളെല്ലാം ചേർത്തിട്ട്.
നീ
ഇനി സവാള അണ്ടിപ്പരിപ്പ്, സവാള അണ്ടിപ്പരിപ്പ് എല്ലാം ഇനി നമ്മൾ ഇതിൻ്റെ മണ്ടയിലോട്ട് ഇടുകയാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് ഈ ഒരു സംഭവമാണ്, ബിരിയാണി എന്ന് പറയുമ്പോഴത്തേക്ക്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം. ഇനി മല്ലിയില, പുതിനയില, എസൻസ്, കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് ഇനി നമ്മൾ ഉച്ചയ്ക്ക് എടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഒരു 11 മണി ആവാറായതേ ഉള്ളൂ. ഒരു 1 മണിയാകുമ്പോൾ നമ്മൾ എടുക്കുകയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ വനില എസൻസ് ഒന്നും കൂടി അതിൻ്റെ മണ്ടയിലും കൂടെ ഒഴിച്ച് കൊടുത്തു. നെയ്യ് കുറച്ച് നെയ്യും കൂടെ ഇട്ട് നമുക്കതിനെ ഒന്ന് അടച്ചങ്ങ് വെക്കാം. ചെറിയ തീ വെച്ചിട്ട് അവിടെ വെച്ചേക്കാം. ഓക്കെ, അത് മതി. ആ നെയ്യുടെ ആവശ്യമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ ബിരിയാണി നമ്മൾ എടുക്കാൻ പോവുകയാണ്. ദം പൊട്ടിച്ചു എന്നൊക്കെ പറയാം.
ആഹാ, നൈസ്.
Nice, very nice.
ഇത്
വൈകിട്ട് തിന്നാനുള്ളത് ഇത് ഞാൻ കൊടുത്തു, ഇത് കൊടുത്തോളാം.
മണമുണ്ടാ?
സെക്കൻഡ് ലെയറിലും ഉണ്ട് സാധനം, അതുകൊണ്ട്
വേണ്ട, അല്ല അതിൽ തന്നെ എടുക്കാം.
നല്ല ചൂട് പറക്കുന്ന ബീഫ് ബിരിയാണി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് സെർവ് ചെയ്യാം.
ഇതിന്റെ മുട്ട തരാം. വാച്ച് വേണോ? ഓ, കുറച്ച് പവടാ വിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ടിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാതിരുന്നപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം ഉണ്ടായിരുന്നു എനിക്ക് കേട്ടോ. സത്യമായിട്ടും അതങ്ങനെയാണ്. നമുക്ക് എന്ത് തന്നെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സന്തോഷമുള്ള ദിവസങ്ങൾ ഒരുമിച്ചിരിക്കുക. പണ്ടൊക്കെ നമ്മൾ അങ്ങനെയായിരുന്നു കേട്ടോ. എല്ലാവരും വരും, എല്ലാവരുമായിട്ട് ഒരുമിച്ചിരിക്കുക. ഇപ്പോൾ അതൊന്നും ഇല്ലാതായി എന്നുള്ളതിൻ്റെ മാനസിക വിഷമം എന്തായാലും മനസ്സിലുണ്ട് കേട്ടോ. മനുഷ്യ വ്യക്തികൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മളാണ് വലുത്, നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റ് ആൾക്കാരാണെന്ന ചിന്തയൊന്നുമുള്ള ആളൊന്നുമല്ല ഞാൻ. എല്ലാവരും ഒരുമിച്ചിരിക്കണം, സന്തോഷത്തോടെ ഇരിക്കണം, കുറച്ചാൾ മാത്രമേ ഈ ഭൂമിയിലുള്ളൂ എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് എൻ്റെ ഈ പ്രായത്തിലേക്ക്. പക്ഷേ നമ്മളോട് സഹവർത്തിത്വത്തിൽ അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കാൻ താല്പര്യമില്ലാത്ത മനുഷ്യരോട് നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് നിങ്ങൾ ഞങ്ങളോട് വരുമോ, നിൽക്കുമോ, അല്ലെങ്കിൽ മിണ്ടുമോ എന്നൊന്നും പറയാനൊന്നും വയ്യ. പക്ഷേ ആരോടും ഒരിടത്തും ഒരു സമയത്തും ഒരു തരം വൈരാഗ്യവും ദേഷ്യവും ഈഗോയും ഒന്നുമില്ല. അങ്ങനെ പോവുകയാണ് നമ്മൾ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കഴിക്കുമ്പോൾ പല ഇടങ്ങളിലേക്ക് പോകേണ്ടവരൊക്കെയാണ് കാക്കച്ചിക്ക് പോകാനുണ്ട്. പിന്നെ എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പം നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സദ്യ, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കഴിക്കുക എന്നത്. അപ്പോൾ ഇനിയും ആൾക്കാരൊക്കെ ഉണ്ട്, അവരാരും ഇല്ലാത്തൊരു വിഷമമുണ്ട്. നമ്മളിപ്പോൾ ഒരു ചെറിയ രീതിക്ക് എല്ലാവരും കൂടെ ഇരുന്ന് അങ്ങ് കഴിച്ചപ്പോൾ ആ സന്തോഷം ഇന്നത്തെ വീഡിയോയും എല്ലാം കൂടെ ചെയ്തത്. അപ്പോൾ ചേച്ചി പറയുകയാണ് അവൾ വെച്ചതാണ് നല്ലതാണെന്ന് അവളെങ്കിലും പറയണ്ടേ എന്നൊക്കെ പറയണം. ഞാനത് ചോറ്റുപാത്രത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിൽ ചോറ്റുപാത്രത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ ഞാൻ ഇടുമ്പോൾ ഇപ്പം ഞാൻ ആ വീഡിയോ ഇടാറില്ല, ചോറ്റുപാത്രം വീഡിയോ. നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പെർഫെക്റ്റായിട്ട് എടുക്കാറൊന്നുമില്ല. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ നമ്മളെ കുറച്ച് പേരിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്, അത് ചോറ്റുപാത്രം എവിടെയെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അങ്ങനെ ഇടാറുള്ളതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പായസം വെച്ചില്ല, പായസം വേണ്ട. അപ്പോൾ അച്ഛൻ്റെ ആണ്ട് ബലിക്ക് നമ്മൾ വെച്ച് വീഡിയോ ഒന്നും എടുത്തില്ലെന്നേ ഉള്ളൂ. ആണ്ട് ബലിയിലന്ന് പായസമൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ നമുക്ക് ഇന്ന് അതുകൊണ്ട് പായസം വെച്ചില്ല. നമ്മൾ വിചാരിച്ച് ബിരിയാണിയൊക്കെ വെച്ചിട്ട് ഒരു ഐസ്ക്രീം ഇട്ടൊരു ഫ്രൂട്ട് സലാഡ് പോലെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ വെച്ച് ഇപ്പോൾ എല്ലാത്തിനും വില കൂടുതലാണ്. പണ്ടൊക്കെ നമുക്ക് മാങ്ങയെന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ നമുക്ക് വില കൊടുത്തൊന്നും വാങ്ങേണ്ടതല്ലായിരുന്നു. ഇപ്പോൾ നമ്മൾ വില കൊടുത്തൊക്കെ വാങ്ങണം. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഫ്രൂട്ട് സലാഡെന്നൊക്കെ പറയാം. അങ്ങനെ ഒരു രീതിയിൽ അപ്പോൾ നമ്മൾ നോമ്പ് മുറിക്കാൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ കുറച്ചെടുത്ത് വെച്ചിരുന്നു. ഇന്ന് നമുക്ക് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം, പായസമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ വളരെ നല്ലൊരു സന്തോഷം നിറഞ്ഞ കുറേ നിമിഷങ്ങൾ പോലെ കുറേ ഒക്കെ കിട്ടി. അതിന് വലിയ സർവശക്തനായ തമ്പുരാനോട് ഒരുപാട് നന്ദി. ഇനിയും ഇങ്ങനെ ദിവസങ്ങളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദീജ.